ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, യേശു പ്രത്യേകമായി സ്നേഹിച്ചിരുന്ന ഒരു ഭവനമാണല്ലോ ലാസറിൻ്റെയും സഹോദരിമാരുടെയും ഭവനം. ഇന്ന് തിരുസഭ വിശുദ്ധരായ ലാസറിൻ്റെയും മറിയത്തിൻ്റെയും മർത്തായിയുടെയും സ്മരണ ആചരിക്കുകയാണ്. ഇന്ന് ഐച്ഛിക രൂപേണ തിരഞ്ഞെടുക്കുവാൻ രണ്ട് സുവിശേഷ ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നാമതായി യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പ് യേശുനാഥനും മർത്തായുമായുള്ള സംഭാഷണം. രണ്ടാമതായി മർത്തായുടെയും മറിയത്തിൻ്റെയും ഭവനത്തിൽ യേശു അതിഥിയായി കടന്നു ചെല്ലുന്ന സന്ദർഭം. ഈ സുവിശേഷ ഭാഗം കഴിഞ്ഞ ഞായറാഴ്ചകളിൽ നാം ധ്യാനിച്ചതുകൊണ്ട് ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുമ്പുള്ള മർത്തായുമായുള്ള യേശുവിൻ്റെ സംഭാഷണം നമുക്ക് വിചിന്തനത്തിന് സ്വീകരിക്കാം. ലാസറിൻ്റെ മരണശേഷം യേശുനാഥൻ ലാസറിൻ്റെ ഭവനത്തിലേക്ക് വരുമ്പോൾ മർത്ത ആദ്യമേ യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടിയെത്തുകയും യേശുവിനോട് സംഭാഷണത്തിലേർപ്പെടുകയും ചെയ്യുന്നു. യേശു വരുന്നുണ്ടെന്ന് കേട്ട് മർത്ത ചെന്ന് ഗ്രാമത്തിൻ്റെ കവാടത്തിൽ വച്ചു തന്നെ യേശുവിനെ സ്വീകരിച്ചു. മറിയമാകട്ടെ വീട്ടിൽ തന്നെ ഇരുന്നു. മർത്തായും യേശുവും തമ്മിലുള്ള സംഭാഷണം യേശു ചെയ്യാൻ പോകുന്ന അത്ഭുതകരമായ പ്രവൃത്തിയുടെ ആത്മീയാർത്ഥം മുൻകൂട്ടി വെളിപ്പെടുത്തുന്നു. മർത്ത ഇപ്രകാരം യേശുവിനോട് പറഞ്ഞു: കർത്താവേ, നീ ഇവിടെയുണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. മർത്തായുടെ യേശുവിലുള്ള വിശ്വാസം വെളിപ്പെടുത്തുന്ന വാക്യമാണിത്. യേശു തങ്ങളുടെ കുടുംബത്തോടുണ്ടായിരുന്നെങ്കിൽ അവിടുന്ന് ലാസറിന് രോഗസൗഖ്യം നൽകുമായിരുന്നെന്ന് അവൾ വിശ്വസിച്ചു. അവളുടെ വിശ്വാസം ആഴമുള്ളതായിരുന്നെന്ന് സൂചിപ്പിക്കുന്നതാണ് അടുത്ത വാക്യം. എന്നാൽ നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരും എന്നെനിക്കറിയാം. യേശുവിന് പ്രതിസന്ധികളിൽ തങ്ങളെ രക്ഷിക്കാനാകും. ദൈവവുമായി പൂർണ്ണ ഐക്യത്തിൽ കഴിയുന്ന യേശുവിൻ്റെ പ്രാർത്ഥന ദൈവം സാധിച്ചു കൊടുക്കും എന്ന് ഈ കുടുംബം വിശ്വസിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും യേശുവിൻ്റെ മറുപടിക്ക് ശേഷം മർത്ത ഇപ്രകാരം ഏറ്റുപറയുന്നുണ്ട്: ഉവ്വ് കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മറിയത്തിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണിത്. യേശുവിനെ ക്രിസ്തുവും ദൈവപുത്രനും ലോകത്തിലേക്ക് വരാനിരിക്കുന്നവനുമായി അവൾ ഏറ്റുപറയുന്നു. ഇത് ആ ഭവനത്തിൻ്റെ തന്നെ വിശ്വാസ പ്രഖ്യാപനമാണ്. മരിച്ചവരുടെ ഉത്ഥാനം ക്രിസ്തുവിൻ്റെ ആഗമനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് യെശയ്യായുടെ പുസ്തകം 26-ാം അധ്യായം 19, 21 വാക്യങ്ങൾ വെളിപ്പെടുത്തുന്നു. മരിച്ച ലാസറിനെ ജീവനിലേക്ക് തിരിച്ചു വിളിച്ച് ഉയർപ്പിക്കുന്ന യേശു നിശ്ചയമായും ക്രിസ്തുവാണ്. ദൈവപുത്രൻ എന്ന സംജ്ഞ യേശുവിൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുന്ന ശീർഷകമാണ്. യേശു പിതാവായ ദൈവവുമായി സത്തയിൽ സമനായ പുത്രനാണ്. ലോകത്തിലേക്ക് വരാനിരിക്കുന്നവൻ എന്ന സംജ്ഞ യേശു പിതാവിനാൽ അയക്കപ്പെട്ടവനും ലോകരക്ഷയ്ക്കായി നിയോഗിക്കപ്പെട്ടവനുമാണെന്ന സത്യം പ്രഘോഷിക്കുന്നു. മറിയത്തിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിൽ ഇതെല്ലാം അടങ്ങിയിരിക്കുന്നു എന്നത് അവളുടെ ആഴമേറിയ വിശ്വാസത്തിൻ്റെ അടയാളമാണ്. യേശു എവിടെ നിന്ന് എന്ന ചോദ്യം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയും. മർത്ത ഈ ചോദ്യത്തിന് ശരിയായ ഉത്തരം മറ്റു കുടുംബാംഗങ്ങളുടെയും പ്രതിനിധി എന്ന നിലയിൽ നൽകുന്നു. യേശു ദൈവത്തിൽ നിന്ന് വന്നവനാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ മനുഷ്യപുത്രനാണ്. പിതാവായ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്. അവിടത്തേക്ക് ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ അനന്തസ്നേഹം വെളിപ്പെടുത്തി മാനവകുലത്തെ രക്ഷിക്കുക എന്നതാണ് അവിടുത്തെ ദൗത്യം. ഞാനാകുന്നു എന്ന യേശുവിൻ്റെ പ്രഖ്യാപനത്തിനുള്ള യുക്തമായ പ്രത്യുത്തരമാണ് മർത്തായുടെ വിശ്വാസ പ്രഘോഷണം. അതിനാൽ മർത്തായും മറ്റു കുടുംബാംഗങ്ങളും ഉത്തമ വിശ്വാസികൾക്ക് എക്കാലവും മാതൃകയാണ്. വിശുദ്ധരായ ലാസറും മർത്തായും മറിയവും നമ്മുടെ വിശ്വാസ ജീവിതത്തെ ആഴപ്പെടുത്താൻ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.